ആദ്യമായി തന്നെ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ തിരുസന്നിധിയിൽ വന്ന് സാക്ഷ്യം പറയാൻ എനിക്ക് അവസരം കിട്ടിയതിന് തന്നെ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. ഞാൻ 14/12/2023 ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ആ ടൈമിൽ ഞാൻ BSc nursing പഠിച്ചുകൊണ്ടിരുന്ന സമയമായിരുന്നു. എനിക്ക് ഫസ്റ്റ് ഇയർ എക്സാം തുടങ്ങിയ സമയത്ത് എനിക്കൊരു സബ്ജക്റ്റിന് സപ്ലി ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ വളരെയധികം വിഷമിച്ചു. അങ്ങനെയാണ് ഞാൻ യൂട്യൂബിൽ കൃപാസനത്തിൻ്റെ പ്രാർത്ഥന കാണുന്നത്. അപ്പോൾ ഞാൻ ഹോസ്റ്റലിലായിരുന്ന സമയം യൂട്യൂബിൽ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, ഇവിടെ അവധിക്ക് വരുന്ന സമയത്ത് കൃപാസനത്തിൽ നേരിട്ട് വന്ന് ഉടമ്പടി എടുക്കണമെന്ന്. അങ്ങനെ ഞാൻ സെക്കൻഡ് ഇയർ ആയ സമയത്ത് ഞാനും എൻ്റെ കൂട്ടുകാരും ചേർന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി സെക്കൻഡ് ഇയർ എക്സാം വന്നപ്പോൾ എനിക്ക് ഫസ്റ്റ് ക്ലാസ്സോടെ പാസ്സാകാൻ സാധിച്ചു. അതിനുശേഷം ഞാൻ ഉടമ്പടിയിൽ തന്നെ തുടർന്ന് ജീവിച്ചു. അങ്ങനെ എൻ്റെ തേർഡ് ഇയറും ഫോർത്ത് ഇയറും ഞാൻ കംപ്ലീറ്റ് ചെയ്തത് ഫസ്റ്റ് ക്ലാസ്സോടു കൂടിയാണ്. ആ സമയത്ത് എൻ്റെ ഫോർത്ത് ഇയർ എക്സാമിൽ എനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. കൈക്ക് വേദന, അങ്ങനെ പല പ്രശ്നങ്ങൾ ആ സമയത്ത് ഒത്തിരി തടസ്സങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. ആ സമയത്തൊക്കെ ഞാൻ എക്സാമിന് കയറിയപ്പം വിശുദ്ധ തൈലം എൻ്റെ കയ്യിൽ പുരട്ടി വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് ഞാൻ എക്സാം എഴുതിയത്. അതുപോലെ തന്നെ ഉപ്പ് രാവിലെ കഴിച്ചിട്ട് പോവുമായിരുന്നു, തേന് കഴിക്കുമായിരുന്നു. അങ്ങനെ മാതാവിനോട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഫോർത്ത് ഇയർ വരെ എനിക്ക് ഫസ്റ്റ് ക്ലാസ്സോടുകൂടി പാസ്സാവാനും എൻ്റെ സർട്ടിഫിക്കറ്റ്സൊക്കെ കിട്ടിയപ്പോൾ യാതൊരു തടസ്സങ്ങളും കൂടാതെ എൻ്റെ രജിസ്ട്രേഷൻസൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ഞാനിപ്പോൾ പഠിച്ചിറങ്ങിയിട്ട് 1 ഇയറായി. 1 ഇയർ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ജോലി കിട്ടാൻ ഒത്തിരി തടസ്സങ്ങളുണ്ടായിരുന്നു. ഞാൻ കർണാടകയിൽ പഠിച്ചതുകൊണ്ട് കേരളത്തിലേക്ക് രജിസ്ട്രേഷൻ മാറ്റണം, അതിന് 6 മാസം ടൈം എടുക്കുമായിരുന്നു. അതിനുശേഷം പിന്നെ ജോലി കിട്ടാൻ കുറച്ചുകൂടെ താമസങ്ങൾ വന്നു. അപ്പം ഞാൻ ഉടമ്പടിയിൽ പ്രാർത്ഥിച്ചിരുന്നു, മാതാവേ എനിക്ക് മാതാവിൻ്റെ അനുഗ്രഹത്താൽ ജോലിക്ക് കയറാൻ സാധിക്കണമേ എന്ന്. അതിൻ്റെ ഫലമായിട്ട് ഞാൻ ഇന്നലെയാണ് ഇൻ്റർവ്യൂവിന് പോയത്. ഇൻ്റർവ്യൂവിന് പോയപ്പം കാശ് രൂപം ഞാൻ കയ്യിൽ കരുതി വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇൻ്റർവ്യൂവിന് ഞാൻ കയറുമ്പോൾ എൻ്റെ കയ്യിലും കാശ് രൂപം ഞാൻ എൻ്റെ ഫയലിൻ്റെ കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കൃപാസനത്തിലെ തേന് കഴിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ഇറങ്ങിയത്. അതിൻ്റെ ഫലമായി ഞാൻ ഇന്നലെ ഇൻ്റർവ്യൂവിന് പോയപ്പോൾ അത് പാസ്സായി. ഞാൻ ഈ തിങ്കളാഴ്ച ജോലിക്ക് ജോയിൻ ചെയ്യുവാണ്. വീടിനടുത്ത് തന്നെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലാണ് ഞാൻ ജോലിക്ക് കയറുന്നത്. അതുപോലെ തന്നെ എനിക്കൊരു മാസം മുമ്പ് എൻ്റെ നെഞ്ചിനൊരു ചെറിയ വേദന പോലെ ഇങ്ങനെ അനുഭവപ്പെട്ടു. പിന്നെ അതൊരു നെഞ്ചിടിപ്പ് പോലെ ആയായിരുന്നു. അപ്പോൾ അടുത്തുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ പറഞ്ഞു കാർഡിയോളജിസ്റ്റിനെ ഒന്ന് കാണിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ മെഡിക്കൽ കോളേജിൽ കാർഡിയോളജിസ്റ്റിനെ കാണിച്ചപ്പോൾ ECG എടുത്തപ്പോഴെല്ലാം നോർമലായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. എങ്കിൽ പോലും ഈ നെഞ്ചിടിപ്പ് ഇങ്ങനെ തുടരെ തുടരെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. വീണ്ടും ഹോസ്പിറ്റലിൽ കാണിക്കേണ്ടി വന്നു. അപ്പം ഞാൻ ഉടമ്പടിയിലല്ലായിരുന്നു, എങ്കിൽ പോലും ഞാൻ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായി ഡോക്ടർ ഇങ്ങനെ ഒരു ഹോൾട്ടർ ടെസ്റ്റിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. നെഞ്ചിൻ്റെ ഇടിപ്പ് എത്രത്തോളം ഉണ്ടെന്നറിയുന്നൊരു ടെസ്റ്റാണ്, അത് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഉടമ്പടിയിൽ നിയോഗം വെച്ച്, ഉടമ്പടിയിൽ അല്ലെങ്കിൽ പോലും ഞാനിങ്ങനെ നിയോഗം മനസ്സിൽ വിചാരിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് രാവിലെ 5:30-ക്ക് കൂടുമായിരുന്നു. അപ്പം അച്ഛൻ അതിൽ, ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ അതിലിങ്ങനെ പറഞ്ഞിരുന്നു, നെഞ്ചിൽ മിഷ്യൻ വെച്ചിട്ടുള്ള ടെസ്റ്റ് ചെയ്യുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ആ ടെസ്റ്റെല്ലാം നീങ്ങിപ്പോകുന്നു, പൂർണ്ണ സുഖപ്പെടുന്നു എന്ന് പ്രാർത്ഥിച്ചിരുന്നു. അന്ന് തന്നെ എൻ്റെ നെഞ്ചിൻ്റെ ഇടിപ്പും ബുദ്ധിമുട്ടും പ്രയാസവും എല്ലാം മാറി. ഈ ഫെബ്രുവരി 24 എനിക്ക് ആ ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞത്. അതിൻ്റെ പോലും ആവശ്യം വേണ്ടി വന്നില്ല. ഇന്ന് ഞാൻ ഈ അൾത്താരെ നിൽക്കുമ്പം എൻ്റെ നെഞ്ചിന് യാതൊരുവിധ വേദനയോ നെഞ്ചിടിപ്പോ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഇല്ല. അതുപോലെ ഒരു മാസം മുമ്പ് എൻ്റെ കണ്ണിലിങ്ങനെ അലർജി ആയിട്ട് വന്നിരുന്നു. അപ്പം തുടരെ തുടരെ ഇങ്ങനെ അസുഖങ്ങൾ വരുമ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാനിനി ജോലിക്ക് കയറുമ്പം ലീവ് കിട്ടത്തില്ല, അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പം ഞാൻ അമ്മയോടത് പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിച്ചിരുന്നു. അപ്പം ഞാൻ 5:30-ക്ക് പ്രാർത്ഥിച്ച സമയത്ത് എൻ്റെ തിരിയിൽ എനിക്ക് വെള്ള മേലങ്കി ധരിച്ച മാതാവിൻ്റെ രൂപം ഇങ്ങനെ കാണാൻ സാധിച്ചിരുന്നു. കണ്ണടയ്ക്കുമ്പോൾ എനിക്കിങ്ങനെ എൻ്റെ മേളിലായിട്ട് വരുന്ന പോലെ തോന്നിയിരുന്നു. അപ്പം എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ഞാൻ ഹോസ്പിറ്റലിൽ ചെന്ന് കണ്ണ് ടെസ്റ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് അവിടെ ഒരു അലർജി ഒന്നും കാണില്ലെന്ന്. അതുപോലെ തന്നെ അവർ ടെസ്റ്റ് ചെയ്തപ്പോൾ പറഞ്ഞു കണ്ണിൽ യാതൊരുവിധ അലർജി ഇല്ല, ഒരു ബുദ്ധിമുട്ടും ഇല്ല എന്ന് പറഞ്ഞു. ഇത്രയും അനുഗ്രഹങ്ങളാണ് എനിക്ക് എൻ്റെ മാതാവും തിരുക്കുമാരനും ചെയ്തു തന്നെ. എനിക്ക് ഇത്ര അനുഗ്രഹങ്ങൾ ചെയ്തു തന്ന മാതാവിനും തിരുക്കുമാരനും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. അതുപോലെ ഞങ്ങളുടെ സ്ഥലം, ഞങ്ങൾക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് 2 വർഷം കൊണ്ട് ഞങ്ങൾക്ക് വീട് വെക്കണം എന്നുള്ളത് എൻ്റെയും എൻ്റെ വീട്ടിലെ എല്ലാവരുടെയും ആഗ്രഹമായിരുന്നു. പക്ഷേ ഞാൻ 2 വർഷമാണ് നിയോഗം വെച്ചത്. പക്ഷേ ഈ ഒരു വർഷമായപ്പോൾ തന്നെ ഞങ്ങൾക്ക് സ്ഥലം മേടിക്കാൻ പറ്റി. ആദ്യം കുറേ തടസ്സങ്ങൾ, ലോണിൻ്റെ കാര്യത്തിൽ കുറേ പെൻഡിങ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ സ്ഥലത്ത് മാതാവിൻ്റെ ഉടമ്പടി വസ്തുവായ ഉപ്പ് വിതറി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചിരുന്നു. അതേ സ്ഥലം തന്നെ ഞങ്ങൾക്ക് കിട്ടണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഞങ്ങൾ കഴിഞ്ഞ മാസം ആ സ്ഥലം എഗ്രിമെൻറ്റ് ചെയ്തു. ഇപ്പോൾ വീട് വെക്കാനായി തുടങ്ങിയാണ്. ഇത്രയും അനുഗ്രഹങ്ങൾ ചെയ്തു തന്ന മാതാവിനും തിരുക്കുമാരനും നന്ദി പറയുന്നു. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനമെന്ന് പറയുന്നത് പത്രവിതരണം തന്നെയാണ് മെയിനായിട്ടുള്ളത്. ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് കോളേജുകളിൽ പത്രം കൊണ്ട് കൊടുക്കുമായിരുന്നു. പിന്നെ ഞാൻ വഴി എൻ്റെ ഒരുപാട് കൂട്ടുകാർ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ ഇടയായിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും എൻ്റെ ഡെയിലി സ്റ്റാറ്റസുകളിൽ എപ്പോഴും കൃപാസനത്തിൻ്റെ ഡെയിലി ബ്രെഡ് സ്റ്റാറ്റസ് ഇടുമായിരുന്നു. അതുപോലെ തന്നെ പ്രാർത്ഥന എല്ലാവർക്കും ഷെയർ ചെയ്യുമായിരുന്നു. അതുപോലെ ഒരു ദിവസം ഞാനൊരു 2-3 സാക്ഷ്യം വെച്ച് കേൾക്കും, അതെല്ലാവരും പരമാവധി എല്ലാവരും ഷെയർ ചെയ്യുമായിരുന്നു. പിന്നെ ഹോസ്പിറ്റലുകളിലൊക്കെ ചോറ് പൊതി കൊണ്ട് കൊടുക്കും. അങ്ങനെ എല്ലാവർക്കും വേണ്ടി എൻ്റെ അടുത്ത് പ്രാർത്ഥന പറയുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ ഞാൻ ഉടമ്പടി എടുക്കാൻ വരുന്ന സമയത്ത് അവരുടെ ആവശ്യങ്ങളും നിയോഗം വെച്ച് എഴുതാറുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ. ഇത്രയും അനുഗ്രഹങ്ങൾ ചെയ്തെന്ന ഈശോയ്ക്കും മാതാവിന് ഞാൻ 1000 നന്ദി പറഞ്ഞു.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 42-ാം തിരുവചനം. ഈ ചെറിയവരിൽ ഒരുവന് ശിഷ്യനെ എന്ന നിലയിൽ ഒരു പാത്രം വെള്ളമെങ്കിലും കൊടുക്കുന്നവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ലെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. അലീഷ എന്ന ഈ മകൾ ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്നത് തൻ്റെ നഴ്സിംഗ് പഠനം തുടങ്ങുമ്പോൾ തന്നെ ഈശോയുമായുള്ള ഒരു വലിയ ബന്ധത്തിലേക്ക് കടന്നു വന്നുകൊണ്ടാണ് ഈ മകൾ പഠനം ആരംഭിക്കുന്നത്. തുടർന്ന് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ എല്ലാ കാര്യത്തിനും പരിശുദ്ധ അമ്മയെ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കാനുള്ള ഒരു വലിയ ജീവിതക്രമം ഈ മകളുടെ ജീവിത രീതികളിലേക്ക് കടന്നു വന്നുവെന്നാണ് ഈ മകളേറ്റു പറയുന്നത്. പഠനം കഴിഞ്ഞ ഉടനെ തന്നെ തനിക്ക് ജോലി വേണമെന്നുള്ള ഒരു വലിയ ആഗ്രഹം വളരെ മുൻപ് തന്നെ വീടിൻ്റെ എല്ലാ അവസ്ഥകളെയും പരിശുദ്ധ അമ്മയെ അറിയിച്ചുകൊണ്ട് ഈ മകൾ പ്രാർത്ഥിച്ചിരുന്നു. അതനുസരിച്ച് പഠനം കഴിഞ്ഞപ്പോൾ തന്നെ പരീക്ഷ കഴിഞ്ഞ റിസൾട്ട് കിട്ടിയ ഉടനെ തന്നെ മകൾക്ക് ഇപ്പോൾ ജോലി കിട്ടി, ഇപ്പോൾ ജോയിൻ ചെയ്യാൻ പോവുകയാണ്. അതുപോലെ തന്നെ തൻ്റെ എല്ലാ സ്ട്രെസ്സ്, വളരെ സങ്കടങ്ങളെല്ലാം ഈശോ എടുത്തു മാറ്റുകയും അവരുടെ വീട് എന്നൊരു വലിയ സ്വപ്നം സാക്ഷാത്കരിക്കുകയും അങ്ങനെ എല്ലാ തരത്തിലും ഈശോയെ സ്നേഹിച്ചുകൊണ്ട് ജീവിക്കാനുള്ള ഒരു വലിയ കൃപ ഈ മകൾക്ക് ലഭിച്ചിരിക്കുകയാണ്. ഈശോ പറയുന്നുണ്ട്, നമ്മളൊരിക്കലും സംശയിക്കേണ്ടല്ല. കാരണം ഉടമ്പടി എടുത്തത് എന്തിനെന്ന് ചോദിച്ചാൽ നമുക്ക് ഈശോയെ സ്നേഹിക്കാൻ വേണ്ടി മാത്രമാണെന്നുള്ള ഒരു വലിയ ഉറപ്പ് നമുക്കുണ്ടാകണമെന്നാണ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ നമ്മെ ഉടമ്പടിയിലൂടെ പഠിപ്പിക്കുന്നത്. ഈശോയ്ക്ക് അമ്മയ്ക്ക് നന്ദി പറയാം. അലീഷയ്ക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നതോടൊപ്പം നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ച് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.